പ്രിയപ്പെട്ടവരെ, സ്നേഹാഭിവാദ്യങ്ങൾ. ജനുവരി മൂന്നാം തീയതി നമ്മൾ സെക്രട്ടേറിയറ്റ് വളയുകയാണ്. കഴിഞ്ഞ നവംബർ പതിനാറ് മുതൽ നമ്മൾ ആരംഭിച്ച പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സെക്രട്ടേറിയറ്റ് വളയൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ മേഖലയിൽ സമ്പൂർണമായ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംവരണ പ്രക്ഷോഭവുമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും സംവദിക്കുവാനുള്ള നിരവധിയായ പ്രവർത്തനങ്ങളുമായി നമ്മൾ കേരളത്തിലുടനീളം സഞ്ചരിക്കുകയായിരുന്നു. മണ്ഡലങ്ങളിൽ പ്രക്ഷോഭ ജാഥകൾ സംഘടിപ്പിച്ചു. പഞ്ചായത്തു തലങ്ങളിൽ സാമൂഹ്യനീതി സംഗമങ്ങൾ സംഘടിപ്പിച്ചു. വ്യത്യസ്ത സമുദായ നേതാക്കന്മാരെയും മത രാഷ്ട്രീയ പ്രമുഖരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ തലങ്ങളിൽ പ്രക്ഷോഭ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. ലക്ഷക്കണക്കായ വീടുകളിലൂടെ നമ്മുടെ പ്രവർത്തകർ ഈ പ്രക്ഷോഭ പരിപാടിയുടെ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് സഞ്ചരിച്ചു. നിരവധിയായ മത സമുദായ നേതാക്കന്മാരെ കണ്ടു. രാഷ്ട്രീയ പ്രമുഖരുമായി സംവദിച്ചു. എം എൽ എമാർക്കും എം പിമാർക്കും പ്രത്യേകമായ കത്തുകൾ തയ്യാറാക്കി നൽകിക്കൊണ്ട് ഈ പ്രക്ഷോഭത്തെക്കുറിച്ച് നാം സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഇത് സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള മുന്നേറ്റമാണ്. മഹാത്മാ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും പൊയ്കയിലപ്പച്ചനും വക്കം മൗലവിയുമൊക്കെ ഏറ്റെടുത്ത നവോത്ഥാന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഈ വലിയ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുന്നത്. കേരള സംസ്ഥാനത്ത് നവോത്ഥാനത്തിൻ്റെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. മഹാത്മാ അയ്യങ്കാളി നയിച്ച വില്ലുവണ്ടി യാത്ര അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. തിരുവനന്തപുരത്തിൻ്റെ രാജവീഥികളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട പിന്നോക്ക സമുദായത്തിന് വേണ്ടി പൊരുതിക്കൊണ്ടായിരുന്നു വില്ലുവണ്ടി യാത്ര കടന്നുപോയത്. പുതിയ കാലത്ത് ആ പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയാണ് വെൽഫെയർ പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള മുന്നേറ്റമാണിത്. ഓരോ ജനവിഭാഗത്തിൻ്റെയും പ്രാതിനിധ്യം എത്ര സർക്കാർ ഉദ്യോഗങ്ങളിൽ, അതേപോലെ തന്നെ ഭൂമിയുടെ ഉടമസ്ഥാവകാശങ്ങളിൽ, ഇങ്ങനെ ഇങ്ങനെ പലതിൻ്റെയും പേരിൽ എത്രത്തോളമാണ് ഓരോ ജനവിഭാഗവും നേടിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള കണക്കെടുപ്പാണ് ജാതി സെൻസസ് എന്ന വിഷയമുയർത്തിക്കൊണ്ട് നമ്മൾ ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടു. അദ്ദേഹം ഇത് സെൻസസ് കേന്ദ്ര വിഷയമാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ജാതി സെൻസസിന് അനുകൂലമായ ഇടപെടൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവർ സവർണ കേന്ദ്രീകൃതമായ രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണ്. ആർ എസ് എസും സംഘപരിവാറും ജാതി സെൻസസിന് എതിരായിരിക്കും എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ സംവരണത്തിന്റെ അടിവേരറുക്കുക എന്നത് അവരുടെ അടിസ്ഥാന ചിന്തയുമാണ്. അതുകൊണ്ട് തന്നെ ജാതി സെൻസസിന് അനുകൂലമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരിക്കലും രംഗത്ത് വരികയില്ല. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഏതാനും സവർണ സമുദായ സംഘടനകൾ മാത്രമാണ് എതിര് നിൽക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി ഇത് കേന്ദ്ര വിഷയമാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. ബീഹാർ സംസ്ഥാനം മുന്നോട്ട് പോയി. കേരളം ഇന്ത്യക്ക് മാതൃകയാണ് എന്നാണ് പറയുക. പക്ഷേ സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, മുന്നേറ്റത്തിൽ ബീഹാർ കേരളത്തിന് മാതൃകയാകുകയാണ്. കേരളം ജാതി സെൻസസ് നടത്താൻ തയ്യാറാകണം. ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ മുമ്പാകെ നമ്മൾ ഇത് ഉന്നയിച്ചു കഴിഞ്ഞു. തീർച്ചയായും ഇത് ഒരു ജനകീയ പ്രക്ഷോഭത്തിലൂടെ മാത്രമേ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സാമൂഹ്യനീതി പുലരണമെങ്കിൽ ഓരോ സമുദായങ്ങളുടെയും ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കേണ്ടത് അനിവാര്യമാണ്. വിഭവങ്ങളുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചും കൃത്യമായ കണക്കെടുപ്പ് നടക്കണം. എങ്കിൽ മാത്രമേ ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് നൽകാൻ കഴിയുകയുള്ളൂ. ആനുപാതികമായി ഓരോ ജനവിഭാഗത്തിനും അർഹതപ്പെട്ടത് നൽകുക എന്നത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സാമൂഹ്യനീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ്. അത് പ്രയോഗവൽക്കരിച്ചേ പറ്റൂ എന്നാണ് ഈ പോരാട്ടത്തിലൂടെ നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് ഈ മുന്നേറ്റത്തെ വലിയൊരു ചുവടുവെപ്പായി വളർത്തിയെടുക്കാൻ കഴിയണം. കഴിഞ്ഞ ഒന്നര മാസക്കാലത്തെ പ്രക്ഷോഭങ്ങളിലൂടെ വലിയ ജനകീയ ബോധവൽക്കരണം നമുക്ക് സാധ്യമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗവൺമെന്റിനെ തന്നെ പ്രതിരോധത്തിലാക്കുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ എല്ലാ ഗേറ്റുകളും സമ്പൂർണമായി വളഞ്ഞുകൊണ്ട് മൂന്നാം തീയതി കേരളത്തിലെ പതിനായിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരും സമുദായ നേതാക്കന്മാരും ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന മത സാമൂഹിക പ്രവർത്തകരും സെക്രട്ടേറിയറ്റ് വളയൽ പരിപാടിയിൽ പങ്കാളിയാകുകയാണ്. ഇതൊരു വലിയ മുന്നേറ്റമാണ്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. നീതി നിഷേധിക്കപ്പെടുന്ന ജനസമുദായങ്ങൾ ഒരുമിച്ച് ഈ മഹാപ്രക്ഷോഭത്തിൽ പങ്കാളിയാകുകയാണ്. വിവിധ സന്ദർഭങ്ങളിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളെ നമ്മൾ ബോധവൽക്കരിച്ചു, സർക്കാരുകളോട് സംവദിച്ചു, ജനപ്രതിനിധികളുമായി സംസാരിച്ചു. പക്ഷേ അത് പൂർത്തിയാക്കണമെങ്കിൽ വലിയ പ്രക്ഷോഭം അനിവാര്യമാണ്. മൂന്നാം തീയതി ആ പ്രക്ഷോഭം നമ്മൾ ഏറ്റെടുക്കുകയാണ്. സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട്, എല്ലാ ഗേറ്റുകളും വളഞ്ഞുകൊണ്ട് ഒരു വലിയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഈ പോരാട്ടം സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള മുന്നേറ്റമാണ്. വില്ലുവണ്ടി യാത്രയിലൂടെ തുടക്കം കുറിച്ച കേരള നവോത്ഥാനത്തിന്റെ ഒരു പുതിയ ചുവടുവെപ്പാണിത്.
അതേപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകൾ ഇവിടുത്തെ ഏതാനും കമ്മ്യൂണിറ്റികളുടെ അവകാശങ്ങൾ മാത്രമായി നിലകൊള്ളുമ്പോൾ സർക്കാർ ഖജനാവിൽ നിന്ന് വലിയ തുക ചെലവഴിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന വിവിധ മേഖലകളിൽ ഇപ്പോഴും ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എല്ലാ മേഖലയിലും വളർത്തിയെടുക്കുവാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അത് നീതിക്ക് വേണ്ടിയുള്ള ചുവടുവെപ്പാണ്. കേരളം ആ ചുവടുവെപ്പിൽ മുന്നിൽ നടക്കണം എന്ന് തന്നെയാണ് നമ്മൾ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനങ്ങൾ പി എസ് സിക്ക് വിടുക, എങ്കിൽ മാത്രമേ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യവും പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് സംവരണവും നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ സർക്കാർ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ മേഖലകളിലും സംവരണം അഥവാ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നടപ്പിലാക്കണം എന്ന ആവശ്യം കൂടി നമ്മൾ ഉന്നയിക്കുകയാണ്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നട സംഘടിപ്പിച്ചിരിക്കുന്ന സെക്രട്ടേറിയറ്റ് വളയൽ പരിപാടിയിൽ ആ ഈ സമരപ്രക്ഷോഭത്തിൽ മുഴുവൻ ആളുകളും എത്തിച്ചേരണം. വലിയ ഒരു മുന്നേറ്റമായി നമുക്കിത് മാറ്റിയെടുക്കണം. ഈ മുന്നേറ്റം സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള ചുവടുവെപ്പാണ്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.